അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. കലാമണ്ഡലമൊക്കെ ഉണ്ടല്ലോ ആ ഭാഗത്താണ് ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് മാക്സി മെറ്റീരിയൽ കാണിച്ചു തരാം കേട്ടോ. 320-ന്റെ ഉണ്ട്, ഷാൾ നൈറ്റികളുണ്ട്, അജ്രക്കിന്റെ, ഇത് അജ്രക്കാണ് കേട്ടോ. 320-ന്റെ ബിറ്റുണ്ട്. പിന്നെ ഇക്കത്തിൻ്റെ മോഡൽ വരുന്നതുണ്ട്. ഇതൊക്കെ അജ്രക്കിൻ്റെയാണ്. അജ്രക്കിൻ്റെ കുറച്ച് വലിയ പ്രിൻ്റായിട്ടാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കണത് കേട്ടോ. നേരി കണ്ടാൽ നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. കുറച്ച് വലിയ പ്രിൻ്റാണെന്നുള്ളൂ. കണ്ട, ഇത് കരിനീലയാണ് കേട്ടോ. മറ്റേത് ഡാർക്ക് മെറൂണ്, ഇത് ഡാർക്ക് ബ്ലൂ. കണ്ട, അടിപൊളി സൂപ്പറാണ്. പിന്നെ അതിൻ്റെ റെഡും, അങ്ങനെ 3 കളർ ഈ ഒരു പ്രിൻറ്റിൽ. 210 പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ ഇതാ അതിൻ്റെ റെഡ് കണ്ട, ഒരു എന്താണ് ചില്ലി റെഡ് എന്നൊക്കെ പറയില്ലേ, നല്ല മുളകിൻ്റെ ചുവപ്പ്, അതന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മെറൂണും 2-3 കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ അധികം പേരിത് കൊണ്ടുപോകണം കേട്ടോ. ഇതായിട്ടൊക്കെ കുർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ലൈനിങ് ഇട്ടിട്ടും അടിക്കാം, ലൈനിങ് ഇല്ലാതെ അടിക്കാം. ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണതാണ് ഭംഗി ഉണ്ടാവുക. അതിൻ്റെ ഫിനിഷിങ് ലൈനിങ് ഇട്ടിട്ട് ചെറുതായിട്ടൊരു കോട്ടൻ്റെ ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും. ലൈനിങ് ഇല്ലാത്തതിനേക്കാളും ഭംഗിയുണ്ടാവും. അപ്പോൾ കുറച്ചൊരു ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ അത് അജ്രക്കിൻ്റെ തന്നെ കേട്ടോ. ഇത് രണ്ടെണ്ണം ഉള്ളൂ. ഇത് ബ്ലാക്കാണ്, രണ്ടും ബ്ലാക്കാണ്. ഇത് ചെറിയ ചെറിയ പുള്ളികളാണ്. ഏതാ ഇഷ്ടമാണെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കണമെന്നില്ല, അതിൻ്റെയൊക്കെ ലാസ്റ്റ് ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അല്ല, സ്ക്രീൻഷോട്ട് എടുക്കണമല്ലോ എന്നാലും. അപ്പോൾ അത് ആ ഫോട്ടോ എടുക്കണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കണ്ടേ. അതാ ഇതൊക്കെ ഫോട്ടോ ആഡ് ചെയ്തതാട്ടാ. ഫോട്ടോ എന്ന് വെച്ചെങ്കിൽ എല്ലാ മോഡലും കൂടിയിട്ട് ഒന്നിച്ച് വെച്ചിട്ട് അങ്ങനെ എൻ്റെ വീഡിയോ എടുത്തതാണ്. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫോട്ടോ ചോദിച്ചാൽ മതി. ഇതാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഭംഗിയിലിരിക്കണ ഇങ്ങനെ കാണാം. അല്ലാതും കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരിക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. പിന്നെ ഇതാ ഇത് ഷാൾ നൈറ്റിയാണ്. ഇതൊരു ബ്ലാക്കാണ് കേട്ടോ. 298 അതിൻ്റെ ഷാളാണിത് കേട്ടോ.
ഇത് നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, ഒരു പ്രിൻറ്റും മെറ്റീരിയലൊക്കെ തന്നെ കോട്ടൺ തന്നെയാണ്. 3 മീറ്ററാണ്. ഇന്ന് കുറേ നേരം വർത്തമാനം പറയാനുണ്ടാവും. വർത്തമാനം പറയാതെ എന്താണ് മ്യൂസിക് ഇട്ടാലോ? ഇടയ്ക്ക് ഞാൻ മ്യൂസിക് ഇടാട്ടാ. കുറേ നേരം വർത്തമാനം പറയാനുണ്ടാവുന്നു ചിലപ്പോൾ നല്ല ഉണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് കൂടുതൽ മാക്സി മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടാ ഞാൻ. ഇത് ആ ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് മെറൂൺ ഇട്ടാ. മെറൂണല്ല, ചെറുതായിട്ടൊരു മെറൂൺ ടച്ച്, ചെങ്കല്ല് കളർ എന്നൊക്കെ പറയില്ലേ, ആ അതന്നെ. പിന്നെ ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ സ്പീഡാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഇതൊരു ലാവൻഡർ കളറൊക്കെ കൂടിയിട്ടുള്ളതാണ്. ലാവൻഡർ ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂ കളറാണത്. പിന്നെ അതാ ഒരു ഗ്രീനും ബ്ലാക്കും കൂടിയിട്ടുള്ളതാണ്. ഇത് ആദ്യം കാണിച്ചതിൻ്റെ അല്ല, ഇത് മെറൂണാണ്. മെറൂണല്ല, ഇത് ഏത് കളറാണ്? ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി വെച്ചിട്ടുള്ള ഇതൊരു ബ്രൗൺ കളറാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? പെരുന്നാളൊക്കെ എത്താറായില്ലല്ലേ? നോമ്പൊക്കെ കഴിഞ്ഞ് നട്ടുച്ചൊക്കെ പൊട്ടിത്തെറിച്ച വെയിലത്താണ് നോമ്പൊക്കെ. ഞാൻ വിശേഷങ്ങളൊന്നും ചോദിക്കാറില്ല നിങ്ങളാര്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? വേറെ ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഈ ചോദിക്കണത് കേട്ടാ. ഈ മെറ്റീരിയലിൻ്റെ വർത്താനം മാത്രമേ തന്നെ പറയണുള്ളൂ, അതുകൊണ്ടാണ് കേട്ടാ. എന്താ ഇപ്പം ഇതിങ്ങനെ പറയണ? കളറൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാ കളറും നിങ്ങൾക്ക് അറിയാം. കളറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇതിൻ്റെ വ്യത്യാസം വരുന്ന കളറിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ഷാൾ നൈറ്റികളൊക്കെ 3 മീറ്ററാണ് കേട്ടോ. അജ്രക്ക് 2.90 ആണ്. ഷാൾ നൈറ്റി 3.20, 3ആണ്. പിന്നെ 3.20-ൻ്റെ ഉണ്ട് കേട്ടോ. അത് വേറെ മെറ്റീരിയൽ, അത് സിംഗിളായിട്ടുള്ളതാണ്, ഷാളില്ലാത്തതാണ്. പിന്നെന്താ, കോട്ടനാണ്. ഇതൊക്കെ കോട്ടൺ തന്നെയാണ്. ആഷ് കളറ്, അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ എല്ലാതും.
ഇതാട്ടാ എല്ലാ കളറും കൂടിയിട്ട് വെച്ചിട്ടുള്ള ഫോട്ടോ അല്ല വീഡിയോ. എല്ലാ മെറ്റീരിയൽ അല്ല എല്ലാ കളറും ഉണ്ട് അതിൽ. ഇനി അടുത്തത് ഇതാ ഒരു ഷാൾ നൈറ്റി തന്നെയാണ് ഇത് കേട്ടോ. ഇതും ഷാൾ നൈറ്റി തന്നെയാണ്. ഇതിന് 275 ഇത് ഈ ഷാൾ നൈറ്റിക്ക് കേട്ടോ. അത് അതിൻ്റെ ഷാൾ ഒരേ കളർ തന്നെയാണ് കേട്ടോ, ഒരേ പൂക്കൾ തന്നെയാണ്. അതിൻ്റെ ഷാളിനും ഒരേ പൂക്കൾ തന്നെയാണ്. കണ്ട, നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. പക്ഷേ ഒരേ കളറായതുകൊണ്ടാണ് തോന്നുന്നത് അത് റേറ്റ് കുറഞ്ഞിരിക്കണത്. അതിനെക്കാട്ടിലൊരു കുറച്ച് റേറ്റ് കുറവാണ്, മറ്റേ ഷാൾ നൈറ്റിനെക്കാട്ടിലും റേറ്റ് കുറവാണ്. കണ്ട, എന്താണ് ഷാളും മാക്സി ബിറ്റും ഒരേ പൂക്കളാട്ടാ. അതിൽ വേറെ ഒരു ഡിസൈനൊന്നും വരുന്നില്ല, അതേ കളർ തന്നെയാണ്, അതേ പൂക്കൾ തന്നെയാണ്. ഇനി ഇതതിൻ്റെ വേറൊരു ഫ്ലോറൽ പ്രിൻ്റ് കേട്ടാ. മറ്റേ ഈ ഡിസൈൻ ഇതിന് പക്ഷേ ഇതിന് 228 98 തന്നെയാണ്. ഇതിന് ഒരേ പ്രിൻ്റ് തന്നെയാണ്, അല്ല ഒരേ ഷാളും മാക്സിയും ഒരേ ഇത് തന്നെയാണ്. പക്ഷേ ഇതിന് മറ്റേ ഇതിൻ്റെ റേറ്റ് തന്നെയാണ്. ഷാൾ നൈറ്റിയുടെ മറ്റേ ആദ്യത്തെ ഷാൾ നൈറ്റി ഉണ്ടല്ലോ 298, ആ റേറ്റ് തന്നെയാണ് കേട്ടോ.
ഇനി ഇതാട്ടാ ഒരു റയോണാണ് കേട്ടത്. ആൽഫൈൻ എന്നൊക്കെ പറയില്ലേ, ആ അതന്നെ, ആ മെറ്റീരിയലാണ് ഇത് കേട്ടോ. 3 മീറ്റർ 238. ഇതിൻ്റെ ബ്ലാക്കും ഒരു ഗ്രീനും ഒരു ബ്ലൂ ആണ് കേട്ടോ. കണ്ടാ അടിപൊളി മെറ്റീരിയലാട്ടോ അത്. ആൽഫൈൻ്റെ റയോൺ അറിയാലോ അല്ലേ നിങ്ങൾക്കൊക്കെ. അത് കുർത്തിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, സൂപ്പറാണ്. എല്ലാതും നല്ല നിവർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിട്ടാ അത് മൂന്നും ബ്ലാക്കും ഗ്രീനും ബ്ലൂ. പിന്നെ ഇതത് ഈ 290-ൻ്റെ ആണ് കേട്ടോ. ഇത് അതിൻ്റെ ബേസ് വരുന്നത് ബ്ലാക്കാണ്. എല്ലാത്തിൻ്റെയും ഇതിൻ്റെ ബേസ് വരുന്നത് ബ്ലാക്കാണ്. എന്നിട്ട് അതിൻ്റെ മേലെ പുള്ളികളാണ് കേട്ടോ. ഇതിൻ്റെ മേലെ ഒരു മഞ്ഞ പുള്ളിയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ മേലെ ഒരു പീക്കോക്ക് പച്ച, പിന്നെ റെഡ്, അങ്ങനെയൊക്കെ പുള്ളികളാണ് വരുന്നത് കേട്ടോ. 198 ആണ്. ഇതൊരു വയലറ്റ്. ഇതാ ഒരു ഗ്രീന്.
198 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതൊരു ഇക്കത്ത് മോഡലാണ് കേട്ടോ. ഒരു ഇക്കത്തിൻ്റെ ഒക്കെ ഒരു പ്രിൻ്റ് ഡിസൈനാണ് വരുന്നത്. ഇതെല്ലാം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടൊക്കെ അതൊരു അടിപൊളി പ്രിൻ്റാണ്, അടിപൊളിയാണ്, ഒന്നും പറയണ്ട കേട്ടോ. കോട്ടനാണ്, 3 മീറ്ററാണ്, 210, 3.20 മീറ്റർ, 210 പ്രൈസ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 5-6 മോഡൽ കളറുകളുണ്ട് കേട്ടോ. ഇതെല്ലാം 3.20 തന്നെയാണ് കേട്ടോ. 3.20-ൻ്റെയാണ്, 210. അടിപൊളി അടിപൊളി കളറുകളാണ്, പ്രിൻ്റുകളാണ്. ഇളകി പോണ പ്രിൻ്റല്ല കേട്ടോ, അതിൻ്റെ മേലെ തന്നെയുള്ള പ്രിൻ്റ് ഇതാണ്, ഡിസൈനാണ്. ഇതാ ഇത് 2.90-ൻ്റെ, ഇത് 3.20-ൻ്റെ, 210 കേട്ടോ. 3.20-ൻ്റെ 210 ഇക്കത്ത് പ്രിൻ്റായിട്ട് വരുന്നത്. പിന്നെ ഇതാ ഇത് 3.20-ൻ്റെ 210. ഇതാ ഇത് 2.90-ൻ്റെ കേട്ടോ, 198.
ഇനി ഇതൊക്കെ ഷാൾ നൈറ്റികളാണ് കേട്ടോ. വീതി വരുന്നത്, വീതിയുള്ളത് 42 ഇഞ്ച് വിടുത്തുണ്ടാവും. കുറച്ച് വിടുത്തിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണതാട്ടാ. ഇതാട്ടാ അതിൻ്റെ എല്ലാ കളറും ഉണ്ട് അതിലിട്ടാ. പിന്നെ അതാ ഇത് ഷാൾ നൈറ്റ് തന്നെയാണ്. അതിൻ്റെ ഷാളിതാ, ഇതിൻ്റെ ഷാൾ അടിപൊളിയാണ് കേട്ടോ. ഒന്നും പറയണ്ട, സൂപ്പറാണ്. ഇതൊക്കെ കുർത്തി അടിച്ചിട്ട് ഇങ്ങനെ ഷാളാക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പാൻറ് ഇപ്പം നമ്മളെ കയ്യിൽ കോമൺ ആയിട്ടുള്ള ഉണ്ടാവുമല്ലോ, പാൻറ്റും അല്ല ഷാളും കുർത്തിയാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാവും കേട്ടോ.
ഇത് അതിൻ്റെ വേറൊരു കളറാണ്, ഡിസൈനാണ് കേട്ടോ. എല്ലാ ഡിസൈനും ഒരേപോലെ ആക്കി വെച്ചിട്ട് വീഡിയോ ഇതാ ഇത് അത് വേറെ ഡിസൈന്. അത് ലാസ്റ്റ് വീഡിയോ അല്ല ഫോട്ടോ കാണിച്ചു തരുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഡിസൈൻ്റെ വേറെ വേറെ ഡിസൈൻ ഏതൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് എല്ലാം കോയമാന്തരാക്കിയിട്ട് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ഡിസൈനൊക്കെ ചിലപ്പോൾ മാറുന്നുണ്ടാവും, അറിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് ഫോട്ടോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഏതാണ് ഏത് ഡിസൈൻ ഇഷ്ടമാണ് വെച്ചെങ്കിൽ പറഞ്ഞോളെ. ഇനി വരുന്നത് പ്ലെയിനാണ് കേട്ടോ. എന്താണ് nighty പ്ലെയിനും ഷാള് പ്രിൻറ്റും കേട്ടോ. അത് അടിപൊളിയാണ്. നെക്കൊക്കെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, സൂപ്പറാവും. ഒരു അജ്രക്കിൻ്റെ നെക്കോ അല്ലെങ്കിൽ കുർത്തിയാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അജ്രക്കിൻ്റെ പീസിൽ നമ്മൾ കട്ട് ബീഡ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓർഗൻസയിൽ വർക്ക് ചെയ്താൽ മതി. ഏതെങ്കിലും ഓർഗൻസ മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ യോക്കാക്കിയിട്ട് കൊടുത്തിട്ട് അതിന് കട്ട് ബീഡ് വെച്ചിട്ട് വർക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞതൊന്നും വേണ്ടില്ല, നിങ്ങൾക്ക് അറിയാലോ അല്ലേ. എല്ലാവരും ഡിസൈൻ ചെയ്യണവർക്കൊക്കെ നല്ല അറിയണതാണ്. ഇതിൻ്റെയൊക്കെ ഷാൾ അടിപൊളി കേട്ടോ. അത് എന്നിട്ട് ഒരു യോക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുർത്തിയാക്കിയിട്ട് ഇടാം കേട്ടോ. സൂപ്പറാ, ഒന്നും പറയണ്ട. കട്ട് ബീഡ് വർക്ക് എന്നിട്ട് ഇതിൻ്റെ യോക്കിന് മേലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് അതിൽ തന്നെ കയ്യിന് ഒരു പീസ് വെച്ച് കൊടുക്കുക. പിന്നെ വേറെ എന്താ പറയണ്ടത്, ചുറ്റുള്ളതൊന്നും കാണൂല. തമാശ അല്ല കേട്ടോ, കാര്യമാണ്. ഇത് അടിപൊളി. അതിൻ്റെ ഷാളൊക്കെ നല്ല ഭംഗിയുണ്ട് അതാട്ടാ. കണ്ട, അതിൻ്റെ ഇത് ബ്ലൂ കളറാണ്, മെറ്റീരിയൽ ബ്ലൂ ആണ്. അതിൻ്റെ ഷാളിൻ്റെ ബേസും ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിൻ്റ്. ഇതിന് മെറൂണ്. ഇതാട്ടാ, അതിലെല്ലാം വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തിട്ടുണ്ട്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ ശരി കേട്ടാ, എന്നാൽ അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.